ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്കുള്ള സുമനസുകളുടെ സഹായം തുടരുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധിയിലേക്കുള്ള സുമനസുകളുടെ സഹായം തുടരുകയാണ്. ഷിന്റോയുടെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ നിധി ഭാരവാഹികൾ കഠിന പരിശ്രമത്തിലാണ്. cherupuzha കാക്കഞ്ചാലിലെ ഇൻഫോർ ഇലക്ട്രിക്കൽസ് ആൻഡ് പ്ലംബിംഗ് സ്ഥാപന ഉടമകൾ ചികിത്സാ നിധിയിലേക്ക് തുക കൈമാറി. cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട് ഇൻഫോർ ഉടമകളിൽ നിന്നും തുക ഏറ്റുവാങ്ങി. തുടർന്ന് ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായനിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിലിനെ ഏൽപ്പിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ, cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ജെയിൻ ടൈൽ ഗാലറി എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മൾ 2 ആഴ്ച മുമ്പ് പഞ്ചായത്ത് ഹാളിൽ ഷിൻഡോ ചികിത്സാ സഹായ നിധിയുടെ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഷിൻഡോയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ടീമുകളായി, സ്ക്വാഡുകളായി. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഷിൻഡോയുടെ ചികിത്സാ സഹായത്തിനായിട്ട് കാക്കഞ്ചാലിലുള്ള സെന്റ് മേരീസ് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഇൻഫോർ ഇലക്ട്രിക്സിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ നമുക്ക് ഈ ഷിൻഡോയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു തുക വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ആ തുകയുടെ കൈമാറ്റമാണ് ഇപ്പോൾ നടന്നത്. അലക്സിനെ അത് ഞാൻ ഏൽപ്പിക്കുകയുണ്ടായി. തീർച്ചയായും അങ്ങനെ കാരുണ്യത്തിന്റെ നല്ല മനസ്സുകൾ ഈ നാട്ടിലുള്ളവര് ഷിൻഡോയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സാ സഹായ നിധി സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ പേർ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ഈ സഹോദരന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ തുകയും അത് വലിയ തുകയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ഒന്നിച്ചു കൂടുമ്പോഴാണല്ലോ അത് വലിയ തുകയായിട്ട് മാറുക. നമ്മളാലാവുന്ന രീതിയിലുള്ള ചെറിയ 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 തുകകൾ കൊടുക്കുമ്പോൾ തീർച്ചയായും ഷിൻഡോയുടെ ചികിത്സയ്ക്കുള്ള പണം നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കും. അങ്ങനെ ഇതൊരു വലിയൊരു പ്രവർത്തനമായിട്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് വലിയ സത്യമായ കാര്യമാണ്. ഇനിയും നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി. ദൈവം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.